ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ഓണം വന്നോണം വന്നോണം വന്നേ, പൊന്നോണത്തുമ്പികൾ പാറി വന്നേ.
ആവണിയിൽ മാനത്ത് നെയ്യുന്ന ആടകൾ ശോഭികയിൽ.
ശോഭിക വെഡിങ്സ്, Nilambur.
നവംബർ 12, 13, 14 തീയതികളിൽ കരുളായിയിൽ നടക്കുന്ന സി.പി.ഐ.എം നിലമ്പൂർ ഏരിയ സമ്മേളനം വിജയിപ്പിക്കുന്നതിന് സംഘാടക സമിതി രൂപീകരിച്ചു. പുള്ളിയിൽ നടന്ന സംഘാടക സമിതി രൂപീകരണ യോഗം സംസ്ഥാന കമ്മിറ്റി അംഗം പി കെ സൈനബ ഉദ്ഘാടനം ചെയ്തു.
പാർട്ടി കോൺഗ്രസ് 2025 ഏപ്രിൽ 2 മുതൽ 6 വരെ തമിഴ്നാട്ടിലെ മധുരയിൽ വെച്ച് നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട് എന്നുള്ളത് നമ്മളെല്ലാവരും മനസ്സിലാക്കിയിട്ടുണ്ട്. ആ സംസ്ഥാന ദേശീയ സമ്മേളനത്തിൽ പാർട്ടി കോൺഗ്രസിന്റെ മുന്നോടിയായി സെപ്റ്റംബർ 1 മുതൽ പാർട്ടിയുടെ ബ്രാഞ്ച് സമ്മേളനങ്ങൾ ആരംഭിച്ച് സെപ്റ്റംബർ 30 ആകുമ്പോഴേക്ക് നമ്മുടെ ബ്രാഞ്ച് സമ്മേളനങ്ങൾ മുഴുവൻ പൂർത്തിയാക്കി.
പി ശിവാത്മജൻ അധ്യക്ഷനായി. ജില്ലാ കമ്മിറ്റി അംഗം George K Antony, area secretary E Padmakshan, K Mohanan, K Rahim, P Balakrishnan, P T Ummer, Mattummal Saleem, K Sherifa എന്നിവർ സംസാരിച്ചു. സമ്മേളനം വിജയിപ്പിക്കുന്നതിനായി പി വി അൻവർ എംഎൽഎ ചെയർമാനായും പി ബാലകൃഷ്ണൻ ജനറൽ കൺവീനറായും പി ശിവാത്മജൻ ട്രഷററായും 501 അംഗ കമ്മിറ്റി രൂപീകരിച്ചു. സംഘാടക സമിതി രൂപീകരണത്തിന്റെ ഭാഗമായി മുതിർന്ന സിപിഐഎം പ്രവർത്തകൻ കുഞ്ഞുട്ടി പന്നോലൻ, വയനാട് ഉരുൾപൊട്ടൽ രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ ഡിവൈഎഫ്ഐ യൂത്ത് ബ്രിഗേഡ്, നിലമ്പൂരിലെ ആംബുലൻസ് ഡ്രൈവർമാർ, എമർജൻസി റെസ്ക്യൂ ഫോഴ്സ് അംഗങ്ങൾ, ട്രോമ കെയർ അംഗം യൂനസ് രാമൻകുത്ത് എന്നിവരെ ഉപഹാരം നൽകി ആദരിച്ചു. News bureau, Karulai.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.